ഏവർക്കും നമസ്കാരം. MasDreams എന്ന ഈ യൂട്യൂബ് ചാനൽ സുഖവിവരം അന്വേഷിച്ച് വിളിക്കുന്നൊരു കൂട്ടുകാരി. വനിതാ ശിശു വികസന വകുപ്പിന്റെ കുട്ടി ഡെസ്കിന് പലർക്കും പരിചയം ഇങ്ങനെയാണ്. കോവിഡ് ബോധവൽക്കരണം എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ പദ്ധതി ഇപ്പോൾ കുട്ടികൾക്ക് തണലായി മാറുകയാണ്. കഴിഞ്ഞ വർഷം ലോക്ക്ഡൌൺ സമയത്താണ് കുട്ടികൾക്കായി കുട്ടികൾ തന്നെ സഹായം നൽകുന്ന കുട്ടി ഡെസ്കിന് തുടക്കം കുറിച്ചത്. കൈകഴുകലും മാസ്ക് ഇടലും അനിവാര്യമായിരുന്നു ആദ്യം. എന്നാൽ ഇപ്പോൾ കുട്ടികൾക്ക് വിശേഷങ്ങളും പ്രശ്നങ്ങളും എല്ലാം പങ്കുവയ്ക്കാനുള്ള ഒരു കൊച്ചു വേദി കൂടിയായി ഇത് മാറി കഴിഞ്ഞു. കഴിഞ്ഞ വർഷം മുതൽ ഇതുവരെ കുട്ടി ഡെസ്ക് സംഘം വിളിച്ചത് 30,800 പേരെ. അധ്യാപകരാണ് കുട്ടികളുടെ ഫോൺ നമ്പറുകൾ നൽകുന്നത്. രക്ഷിതാക്കളുടെ ഫോണാണ് വാളണ്ടിയർമാർ ഉപയോഗിക്കുന്നത്. കുട്ടികൾ പറയുന്ന പ്രശ്നങ്ങൾ പിന്നീട് അധ്യാപകരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യും. അധ്യാപകരിൽ നിന്നും രക്ഷിതാക്കളിൽ നിന്നുമെല്ലാം മികച്ച പ്രതികരണമാണ് കുട്ടി ഡെസ്കിന് ലഭിക്കുന്നതെന്ന് വനിതാ ശിശു വികസന വകുപ്പിന്റെ ഓർ റെസ്പോൺസിബിലിറ്റി ടു ചിൽഡ്രൻസ് പദ്ധതിയുടെ സംസ്ഥാന പ്രോഗ്രാം ഓഫീസർ ആര്യ ആർ ചന്ദ്ര പറയുകയുണ്ടായി. പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായം തേടുന്നതിനുള്ള ഫോൺ നമ്പറുകളും കുട്ടി ഡെസ്ക് വോളണ്ടിയർമാർ വിദ്യാർത്ഥികൾക്ക് പങ്കുവയ്ക്കാറുണ്ട്. കോവിഡ് വന്ന ചില കുട്ടികൾക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നതിൻ്റെ കാരണം കണ്ടെത്താൻ ജനിതക പഠനം ആരംഭിച്ചു കഴിഞ്ഞു. സാധാരണയായി കുട്ടികൾക്ക് കോവിഡ് വന്നാൽ വലിയ രോഗലക്ഷണങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാക്കാറില്ല. എന്നാൽ അത്യപൂർവം ചിലരിൽ കോവിഡ് വന്ന് ഒന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷം ഗുരുതര അവസ്ഥയിലേക്ക് പോവുകയും മരണവും മറ്റും സംഭവിക്കുകയും ചെയ്യാറുണ്ട്. ഇതിൻ്റെ കാരണം കണ്ടെത്താനായി പഠനം നടക്കുകയും ചെയ്യുന്നു. CSIRൻ്റെ Institute of Genomics and Integrative ബയോളജിയിലെ അല്ലെങ്കിൽ IGIBയുടെ ശാസ്ത്രജ്ഞരാണ് പഠനം തുടങ്ങിയത്.
ഒരു മാസത്തിനകം ആദ്യ റിപ്പോർട്ട് വരികയും ചെയ്യും. 15 വയസ്സിൽ താഴെയുള്ള കുട്ടികളിലാണ് പഠനം നടക്കുന്നത്. കുട്ടികളിലാണ് കോവിഡ് ഗുരുതര പ്രശ്നമുണ്ടാക്കുന്നത് എന്ന് കണ്ടെത്തുകയാണ് പ്രധാന ലക്ഷ്യം. കോവിഡ് ആന്റിബോഡിയുടെ സാന്നിധ്യം കുഞ്ഞുങ്ങളിൽ കൂടുതലാണ്. അവർക്ക് ഇതിനെ പ്രതിരോധിക്കാൻ കൂടുതൽ സാധിക്കുന്നു. എന്നാൽ ചില കുട്ടികൾക്ക് കോവിഡ് മൂലം ഒന്നിലേറെ അവയവങ്ങളെ ബാധിക്കുന്ന IMSC അല്ലെങ്കിൽ multi inflammatory syndrome in children കണ്ടുവരുന്നതിൻ്റെ കാരണങ്ങളാണ് ജനിതക പഠനത്തിൽ പരിശോധിക്കുക.